കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.
East Vazhappally People's Library and Recreation ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കമ്പ്യൂട്ടർ കോഴ്സ് പഠനം പൂർത്തിയായവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം ഇ എം ഷാജി സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
East Vazhappally People's Library and Recreation ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജൻശിക്ഷൻ സൻസദിന്റെ കീഴിൽ നടന്ന കമ്പ്യൂട്ടർ കോഴ്സ് വിജയിച്ച വിദ്യാർത്ഥികൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ എം ഷാജി സർട്ടിഫിക്കറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏത് കാര്യം നോക്കിയാലും മുളവൂർ ആദ്യമായി ഒരു ലൈബ്രറി ഏറ്റെടുത്തുകൊണ്ടൊരു പരിപാടി നടത്തുന്ന ഒരു ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടെ ഈ ലൈബ്രറിയാണ്. നമ്മുടെ ഈ മുളവൂർ ഈ നാട്ടിൽ എൻ്റെ ഒന്നും ജീവിതത്തിൽ കാണാൻ കഴിയാത്ത രീതിയിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ട് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിയത് നമ്മുടെ ഈ ലൈബ്രറിയാണ് ഈ മുളവൂർ മേഖലയിൽ. അത് അതിൻ്റെ അകത്ത് ഈ പറയും പോലെ ഒരു സൗഹൃദ മത്സരത്തിൽ കളിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഈ ലൈബ്രറിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കും.
പായിപ്ര പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട സുജാത ജോൺ, മാധ്യമ പുരസ്കാരം നേടിയ കെ എം ഫൈസൽ എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് സുമേഷ് കെ കെ അധ്യക്ഷത വഹിച്ചു. ജൻശിക്ഷൻ ഡയറക്ടർ കെ ഡി ആന്റണി പദ്ധതി വിശദീകരണം നടത്തി. പ്രോഗ്രാം ഓഫീസർ സന്ധ്യ പണിക്കർ സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു. Library secretary Samad Mudavana, panchayat member Sujatha John, T R Shaju, M Muhammad Varikkattu, P A Maideen, Kavitha Lenin, Kavitha Manoj, K M Faisal, Rasna Aslam തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.